സഖാവ് വിഎസ് അച്യുതാനന്ദൻ. ജനനം 1923, മരണം 2025 ജൂലൈ 21. സിപിഎമ്മിന് രൂപം കൊടുത്ത 32 പേരിൽ വിടവാങ്ങുന്ന അവസാനത്തെ നേതാവ്. 1964 ഏപ്രിൽ 11-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് 32 പേർ രാഷ്ട്രീയ ഭിന്നതയെ തുടർന്ന് ഇറങ്ങിപ്പോയി. അവർ രൂപം നൽകിയതാണ് Communist Party of India Marxist, CPM. തന്റെ 82-ാമത്തെ വയസ്സിൽ 2006 മെയ് മാസത്തിൽ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. അതിനു മുമ്പ് 1992-ലും 2001-ലും 2011-ലും പ്രതിപക്ഷ നേതാവായി മൊത്തം 14 വർഷം സേവനം അനുഷ്ഠിച്ചു. പണ്ട് നടന്ന ഒരുപാട് സമരങ്ങളിലെ പുന്നപ്ര വയലാർ സമര നായകൻ കൂടിയാണ് സഖാവ് വിഎസ് അച്യുതാനന്ദൻ. ഭാര്യയുടെ പേര് വസുമതി, മകൻ വി.എ. അരുൺകുമാർ, മകൾ ആശ. Thank you.